പ്രദീപേ, നിനക്ക് പണി തുടങ്ങാറായില്ലേ?
സാറ് വന്നിട്ട് തുടങ്ങാന്ന് വെച്ചിരിക്കായിരുന്നു.
അപ്പ ഞാനിന്ന് വന്നില്ലെങ്കിലോ പ്രദീപേ?
സാറ് വരാണ്ടിരിക്കോ? പോ സാറേ. സാറത് കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല.
താൻ വിഷമിക്കണ്ടോ, രാവിലത്തെ ചായയുടെ പോരണ അങ്ങോട്ട് മേടിച്ചു തന്നേക്കാ. പച്ച ചുമപ്പോ ഏതാ വേണ്ടേ?
പച്ച ചോപ്പേ അതെന്തിട്ട് സാറത്?
ആ താൻ ആ റോട്ടി കിടക്കുന്ന ലേസിന്റെ കവറ് കണ്ടിട്ടല്ലേ?
എന്റെ പൊന്ന് സാറ, അതല്ല, ഞാൻ ഈ റോഡ് കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല, കൊത്തി പൊളിച്ചാനായിട്ട് ഞാൻ.
എടോ പ്രദീപേ, നമ്മൾ വാട്ടർ കണക്ഷൻ കൊടുക്കാൻ പോണത് ഈ വീട്ടിലേക്കാണ്. വെള്ളത്തിന്റെ മെയിൻ ലൈൻ പോണത് ദേ ഈ വഴിക്കാണ്. പിന്നെ താനെന്തിനാ അപ്പുറത്തുനിന്ന് ഈ റോഡ് മുറിച്ച് വെട്ടിപ്പൊളിച്ച് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞേ?
എന്റെ പൊന്ന് സാറേ, മെയിൻ പൈപ്പ് അപ്പുറത്തിറങ്ങി നമുക്ക് നേരെ വെട്ടിപ്പൊളിച്ചിങ്ങോട്ട് എടുക്കാറില്ലേ?
എന്റെ പ്രദീപേ, നീ ഈ റോഡിന്റെ കാര്യം വിട്. നിനക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച ടാറിങ് കഴിഞ്ഞ ഒരു റോഡ് അപ്പുറത്തുണ്ട്, വെട്ടിപ്പൊളിക്കാൻ ഞാൻ അത് തരാം.
മതി, അത് മതി.
പ്രദീപേ, നമ്മളൊരു കുഴി കുഴിക്കുമ്പോ അതിനൊരു വീതിയുണ്ട്, നീളമുണ്ട്, അതിന് കൊട്ടേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
ആ
ചേട്ടാ പായസായ
പായസോ?
അല്ല ചേട്ടാ, ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഈ പായസം എന്നുള്ളത് നമ്മൾ മാറ്റി ബിരിയാണി ആക്കിയിട്ടുണ്ട്.
ബിരിയാണിയാ?
ആ ബിരിയാണി. അപ്പൊ ചേട്ടൻ കുറച്ച് ഇറങ്ങിട്ട് വന്നാൽ മതി, അപ്പൊ ബിരിയാണി ആയിട്ട് പോവാ.
അത് ഞാൻ കുറച്ചായിട്ട് വരാട്ടാ. എന്നാ ഞാൻ പോട്ടെ, വലിയ പാത്രം കൊണ്ടുവരാട്ടാ.
അല്ല, ചേട്ടന്റെ വീട് എവിടെ?
എന്റെ വീടോ?
ആ
ദാ.
അല്ല പ്രദീപേ, താൻ തൊട്ട് അയാളോട് പായസം ബിരിയാണിയാ ഒക്കെ പറയണ്ടായില്ല, എനിക്കൊന്നും മനസ്സിലായില്ല.
ആ എന്റെ പൊന്ന് സാറേ, സാറ് വന്നേക്ക് മുമ്പ് അയാളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്താ പരിപാടി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു വാട്ടർ കണക്ഷൻ കൊടുക്കാണ്. അപ്പൊ അയാൾ പറഞ്ഞാണെങ്കിൽ ഫസ്റ്റ് വെള്ളം വരുമ്പോ പായസം കൊടുക്കണം. ആ കാര്യം പറഞ്ഞാണ്. ഏതൊരു വള്ളിക്കെട്ട് കേസാണ് തോന്നുന്നത്. ആ സാറേ, ഒരു കാര്യം പറയാനുണ്ട്, റേറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഇതിന്റെ ബിരിയാണിയാ? 110 രൂപയുള്ളൂ, കൂട്ടിയിട്ടൊന്നുമില്ല.
ബിരിയാണിയാ? ബിരിയാണിയുടെ അല്ല, എന്റെ ശമ്പളം കൂട്ടിയ കേസാണ് പറഞ്ഞത്.
ശമ്പളം കൂട്ടിന്നാ? ആര് കൂട്ടി?
ഞാൻ കൂട്ടി.
ഞാനല്ലേ ശമ്പളം കൂട്ടേണ്ടത്.
അതൊക്കെ പണ്ട്, ഇനിയിപ്പോ ഞങ്ങളതിനെ കുറിച്ചൊക്കെ തീരുമാനം എടുക്കണത്.
അങ്ങനെ ശമ്പളം അങ്ങോട്ട് കൂട്ടിയാ ഈ പണി നടക്കൂല. ഇപ്പൊ തന്നെ ശമ്പളം കൂടില്ല, നിങ്ങളൊന്ന് കുറയ്ക്കണം.
ശമ്പളം കുറക്കണ പരിപാടിയൊന്നും നടക്കില്ല സാറേ. മാസം മാസം ശമ്പളം കൂട്ടണമെന്നാ ഞങ്ങളുടെ തീരുമാനം.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ മാർച്ച് മാസം കഴിയുമ്പോൾ എല്ലാ പരിപാടിയും നിർത്തും, സമരത്തിലേക്ക് പോകും.
ആയാ.
എന്ത്?
ബിരിയാണി.
ചേട്ടന്റെ ബിരിയാണിയുടെ കാര്യം ഞാൻ ശരിയാക്കി തരാം. നമുക്ക് അവിടെ ചെറിയൊരു തോട് കയറണം.
ഞാനാ?
ചേട്ടൻ തന്നെ.
എനിക്കതറിയില്ല.
ഇതൊന്നും പഠിക്കാനില്ല. ആ അവനും എത്രയൊക്കെ തന്നെ അറിയുള്ളൂ. ചെയ്ത് ചെയ്ത് പഠിക്കല്ലേ.
ആ.
ആ.